കാസർഗോഡ് ജില്ലയിലെ ചികിത്സാ സൗകര്യക്കുറവ് കാരണം അമ്മ മരിച്ചെന്ന പരാതിയുമായി യുവാവ്. ഉദുമ ആറാട്ടുകടവ് സ്വദേശി എ കെ പ്രകാശാണ് അമ്മ പി വി അംബുജാക്ഷിയുടെ മരണം ചികിത്സാ സൗകര്യക്കുറവ് കാരണമാണെന്ന പരാതിയുമായി രംഗത്തെത്തിയത്. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തിനും ജനപ്രതിനിധികൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പ്രകാശ് പറഞ്ഞു.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
ഉയർന്ന രക്തസമ്മർദ്ദത്തെ തുടർന്ന് ഏപ്രിൽ ഒൻപതിന് അംബുജാക്ഷിയുടെ തലച്ചോറിലെ ഞരമ്പ് പൊട്ടി രക്തസ്രാവമുണ്ടായി. കാസർകോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സാ സൗകര്യക്കുറവ് കാരണം മംഗളൂരുവിലെ ആശുപത്രിയിലേക്ക് മാറ്റി. അവിടെ എത്താൻ രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തു. അതിനാൽ പ്രാഥമിക ചികിത്സയും അത്രയും വൈകി. ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലായിരുന്ന അവർ ചൊവ്വാഴ്ച രാവിലെ മരിച്ചു. ജില്ലയിൽ ഇത്തരത്തിൽ അടിയന്തര ചികിത്സാ സൗകര്യത്തിന്റെ അഭാവം കാരണം കൃത്യസമയത്ത് ചികിത്സ കിട്ടാതെ നിരവധി ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പ്രകാശ് വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. ആവശ്യമായ ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിൽ അധികൃതർ പരാജയപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് ജില്ലാ ഭരണകൂടത്തിനും ജനപ്രതിനിധികൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതെന്നും എ കെ പ്രകാശ് പറഞ്ഞു.
ഈ രണ്ട് മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ റിലേറ്റഡ് അസുഖത്തെ സംബന്ധിച്ച് വലിയൊരു പീരീഡാണ്. ഞാൻ ഒരുപാട് സീനിയർ ഡോക്ടേഴ്സിന്റെ അടുത്ത് അവിടെ സംസാരിച്ചു. Doctor Skandamurthy is neuro surgeon in First Neuro Mangalore. അവിടെയായിരുന്നു കഴിഞ്ഞ ഇരുപത്താറ് ദിവസമായിട്ട് ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ഞാൻ കണ്ടത്, അവിടെ ഉള്ളതിൽ അറുപതിൽ ഒരു sixty to seventy percent patients are from here, Kasaragod. അവിടെ വരുന്നു, I C യുയിൽ പോകുന്നു, മാസങ്ങളായിട്ട് കിടക്കുന്നു, രണ്ടാഴ്ചയായിട്ട് കിടക്കുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ ഡെത്തായിട്ട് വരുന്നു. രണ്ട് ദിവസം കഴിയുമ്പോൾ ഒരു എമർജൻസി പ്രൊസീജിയർ വേണം, that will cost around six lakhs, eight lakhs എന്നൊക്കെ പറയണു. അവർ ഒന്നും ചെയ്യാനത് മുകളിലോട്ട് നടക്കുന്നു. നിങ്ങൾ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങളുണ്ട്. എല്ലാ ന്യൂറോ കേസുകളിലും നമുക്ക് വേണ്ടത് അടിയന്തരമായിട്ട്, so as per the Doctor Skandamurthy is a neuro surgeon, ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിൽ നിങ്ങൾക്ക് ആ പേഷ്യൻറ്റിന് വേണ്ട ഇമ്മീഡിയറ്റ് കെയർ കൊടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞെങ്കിൽ ആ ജീവൻ രക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ചെറിയ പരിക്കുകളോടിയിട്ട് നമുക്ക് ആ ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. ഇപ്പോൾ ഇവിടെ സംഭവിക്കണം എന്തെന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ ഈ ജില്ലയിൽ ഒന്നുമില്ല. സർക്കാർ മേഖല എന്ന് പറയുന്നത് വേസ്റ്റാണ്. എന്തുകൊണ്ട് ഞാൻ ഇന്നത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓരോ ദിവസം കുറേ അമ്മമാർ അല്ലെങ്കിൽ ഓരോ ദിവസം കുറേ അച്ഛന്മാർ, ഉപ്പമാർ, ഉമ്മമാർ, സഹോദരങ്ങൾ, കുട്ടികൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മുപ്പതിന് തറക്കല്ലിട്ട മെഡിക്കൽ കോളേജാണ് ഇപ്പോഴും അവിടെ പൈ കരാറുകാരന് പൈസ കൊടുക്കാതെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഉത്തരവാദി?
പ്രകാശിനൊപ്പം ശ്രീനാഥ് ശശിയും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.